Hello everyone, welcome to Rans Learning Portal. അപ്പൊ ഇന്ന് നമ്മൾ പുതിയ നാല് ക്വസ്റ്റ്യൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ടുള്ള നാല് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താന്ന് നോക്കാം അല്ലേ? അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താ നോക്കിയേ, Analyse the figure. നിങ്ങൾക്ക് ഫിഗർ കാണുന്നില്ലേ? ആ ഈ ഫിഗറിൽ answer the given question, which of the test tube the iron nail undergo a colour change? അപ്പം ഈ ടെസ്റ്റ് ട്യൂബിൽ താഴ്ത്തി വെച്ചിരിക്കുന്ന ഇരുമ്പാണിയിൽ നിറവ്യത്യാസം ഏതിലാണ് നിറവ്യത്യാസം ഉണ്ടാവുന്നത് എന്നാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അപ്പൊ ഈ ഫിഗർ നോക്കിയേ, നമ്മൾ അയൺ നെയിൽ സിങ്ക് സൾഫേറ്റിന്റെ സൊല്യൂഷനിൽ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തിലുള്ളത്? അയൺ നെയിൽ ഫെറസ് സൾഫേറ്റ് സൊല്യൂഷനിൽ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അയൺ നെയിൽ കോപ്പർ സൾഫേറ്റ് സൊല്യൂഷനിലും ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ മൂന്ന് സൊല്യൂഷനിലും ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഏതിൽ ഡിപ്പ് ചെയ്യുമ്പോഴാണ്, താഴ്ത്തി വെച്ചിരിക്കുമ്പോഴാണ് എന്ത് നിറവ്യത്യാസം ഉണ്ടാവുന്നത് എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പൊ ഏതിലായിരിക്കും? അപ്പൊ നമ്മൾ ആദ്യത്തത് എടുത്ത് നോക്കാം എന്താണ് എന്നുള്ളത്. അപ്പൊ അയൺ നെയിൽ ആദ്യം സിങ്ക് സൾഫേറ്റിൽ ZnSO4-ലാണ് എന്തായിട്ടുള്ളത്, ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം എന്താന്ന് വെച്ചാൽ അയൺ നെയിൽ സിങ്കിനേക്കാൾ റിയാക്ടിവിറ്റി കൂടുതലാണോ? അതെ, നമ്മുടെ റിയാക്ടിവിറ്റി സീരീസിൽ സിങ്ക് എവിടെ ഇരിക്കുന്നത്? ടോപ്പിലാണ് ഇരിക്കുന്നത് അല്ലേ? ടോപ്പിലാണ്. അതിന്റെ താഴെയാണ് ആരിരിക്കുന്നത്? അയൺ ഇരിക്കുന്നത്. അപ്പൊ കളർ ചേഞ്ച് ഉണ്ടാവോ? ഉണ്ടാവില്ല. അതിനേക്കാൾ ലീസ്റ്റ് റിയാക്റ്റീവ് ആയിരിക്കും. റിയാക്ടിവിറ്റി ഏറ്റവും കുറഞ്ഞതിലായിരിക്കും എന്തുണ്ടാവുക? കളർ ചേഞ്ച് കാണാൻ പറ്റുന്നത്. അപ്പൊ സിങ്കിൽ കളർ ചേഞ്ച് നമുക്ക് കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല. അപ്പൊ ആദ്യത്തതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആദ്യത്തതല്ല. അപ്പൊ ആദ്യത്തത് തെറ്റാണ്. ഇനി രണ്ടാമത്തെ നോക്കുക, അയൺ നെയിൽ FeSO4 സൊല്യൂഷനിൽ സെയിം അല്ലെ, സെയിം റിയാക്ടിവിറ്റി ലെവലിലാണ്. അപ്പോഴും നമുക്ക് കളർ ചേഞ്ച് ഒബ്റ്റെയിൻ ചെയ്യാൻ പറ്റുമോ? ഇല്ല, നമുക്ക് അപ്പോഴും കളർ ചേഞ്ച് കാണാൻ പറ്റില്ല. അപ്പൊ രണ്ടാമത്തെ ഉത്തരവും തെറ്റാണ്. ഇനി അടുത്ത നോക്കി, അയൺ നെയിൽ കോപ്പർ സൾഫേറ്റിലാണ് ഡിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കോപ്പർ സൾഫേറ്റ് എന്താണ്? അയണിനേക്കാൾ റിയാക്ടിവിറ്റി കുറവാണ്. അപ്പൊ എന്താണ്? അപ്പൊ കളർ ചേഞ്ച് നമുക്ക് കാണാൻ പറ്റും, നിറവ്യത്യാസം ഉണ്ടായിരിക്കും, നമുക്കൊരു റെഡിഷ് ബ്രൗൺ കളർ നമുക്ക് കിട്ടും, കാണാൻ പറ്റും. അപ്പൊ നമ്മുടെ ആൻസർ എന്താണ്? സി ആണ്. അയൺ നെയിൽ കോപ്പർ സൾഫേറ്റ് ഇറക്കി വെച്ചാൽ മാത്രമേ നമുക്ക് എന്ത് കാണാൻ പറ്റുള്ളൂ? അവിടെ നിറവ്യത്യാസം കാണാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യത്തെ ഉത്തരം കിട്ടി. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ? What is the name of the reaction take place? ഇവിടെ നടക്കുന്ന റിയാക്ഷന്റെ പേരെന്താണ് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. എന്തായിരിക്കും? നമ്മൾ പഠിച്ചതാണല്ലേ, ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ ആണ്, ആദേശ രാസപ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത് അല്ലേ? ഇനി ഇതിന്റെ കെമിക്കൽ റിയാക്ഷൻ, ഇതിന്റെ രാസപ്രവർത്തനം നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായിരിക്കും? ഇവിടെ ആരാണ്? അയൺ നെയിലല്ലേ? Fe-യിൽ നമ്മൾ ആരെയാണ് ഡിപ്പ് ചെയ്ത് വെച്ച്, കോപ്പർ സൾഫേറ്റിൽ നമ്മൾ ആരെയാണ് ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്? അയൺ നെയിലിനെ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്താവും? കോപ്പർ ഇവിടുന്ന് ആദേശം ചെയ്ത് പോവില്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട് ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷനിൽ. അപ്പൊ Fe എവിടെ വന്നിരിക്കും? ഇവിടെ വന്നിരിക്കും. കോപ്പർ ഇവിടുന്ന് പുറത്തു പോകും അല്ലേ? അപ്പൊ നമുക്ക് FeSO4 obtain ചെയ്യും.
അപ്പൊ ഈ ക്വസ്റ്റ്യൻ എന്താ? സിമ്പിൾ അല്ലേ? നമുക്ക് മൂന്ന് ഫിഗർ തന്നിട്ടുണ്ട്. അപ്പൊ നമ്മളോട് അതൊന്ന് കറക്റ്റ് ഏതാന്നാ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ അയൺ നെയിൽ ഇതിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏറ്റവും അയണിനേക്കാൾ റിയാക്ടിവിറ്റി കുറഞ്ഞത് ആർക്കാണ് എന്ന് നോക്കുക. അയണിനേക്കാൾ റിയാക്ടിവിറ്റി കുറഞ്ഞാൽ മാത്രമേ അവിടെ എന്തുണ്ടാവുള്ളൂ? നിറവ്യത്യാസം സംഭവിക്കുള്ളൂ. അപ്പൊ മാത്രമേ നമുക്കൊരു റെഡിഷ് ബ്രൗൺ കളർ കിട്ടുള്ളൂ. അല്ലെങ്കിൽ അവിടെ നിറവ്യത്യാസം സംഭവിക്കുന്നില്ല. ഇവിടെ നടക്കുന്ന റിയാക്ഷന്റെ പേരെന്താണ്? ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ ആണ്. ആദേശ രാസപ്രവർത്തനമാണ്. നമ്മൾ ആദേശ രാസപ്രവർത്തനം എന്താണെന്ന് പഠിച്ചിട്ടുള്ളതാണ്. എന്താണ്? നമ്മൾ ഏതെങ്കിലും മെറ്റൽ എടുക്കുന്നു, അത് ഇവിടെ നമ്മൾക്ക് എന്താ കിട്ടില്ല? അയണും കോപ്പർ സൾഫേറ്റും ആണുള്ളത്. അയണും കോപ്പർ സൾഫേറ്റും ഇടുമ്പോ നമുക്ക് എന്താ? ഇവിടുന്ന് കോപ്പർ ആദേശം ചെയ്ത് പോവാണ്. അവിടെ ആര് വന്നിരിക്കും? അയൺ വന്നിരിക്കും. അങ്ങനെയല്ലേ നമുക്ക് കിട്ടുന്നത്? അപ്പൊ ഈ ക്വസ്റ്റ്യൻ സിമ്പിൾ അല്ലേ? അപ്പൊ ഇത് ഷുവർ ക്വസ്റ്റ്യൻ ആണ്. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ എന്തായാലും വരും കേട്ടോ. അപ്പൊ ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താ നോക്കാം നമുക്ക്. Which is the electrolyte used in the electroplating copper on a iron ring? Electroplating നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? ഒരു ഇരുമ്പ് വളയത്തിൽ ചെമ്പ് വൈദ്യുത ലേപനം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ഇലക്ട്രോലൈറ്റ് ഏതാണ് എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പൊ എന്താ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു പോസിറ്റീവ് സെല്ലുണ്ട്, നെഗറ്റീവ് ഉണ്ട്, നമ്മുടെ ആളുണ്ട്. അപ്പം നമുക്കിവിടെ എന്തുണ്ട്? Used in electroplating copper on a iron ring. Iron ring ആണല്ലേ ഉള്ളത്. അയണിന്റെ റിംഗ് ആണ് ഇവിടെ ഉള്ളത്. Fe ring ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമുക്ക് ആരെയാണോ ഈ ഒരു മെറ്റലിന്റെ മുകളിൽ എന്തായിരുന്നു നമ്മൾ പഠിച്ചത്? ഇലക്ട്രോപ്ലേറ്റിംഗ് എന്തായിരുന്നു നമ്മൾ പഠിച്ചത്? ഏത് മെറ്റലിനെയാണോ നമുക്ക് വേറൊരു മെറ്റലിന്റെ പുറത്ത് കോട്ട് ചെയ്യേണ്ടത് അതിനെയാണ് നമ്മൾ ഇലക്ട്രോപ്ലേറ്റിംഗ് എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് ഇവിടെ ആരെയാ കോട്ട് ചെയ്യേണ്ടത്? നമ്മുടെ ക്വസ്റ്റ്യനിൽ ആരാണുള്ളത്? ആരാണുള്ളത്? കോപ്പർ ആണുള്ളത്. കോപ്പറിനെ നമുക്ക് എവിടെ കോട്ട് ചെയ്യണം? അയണിന്റെ പുറത്ത് കോട്ട് ചെയ്യാണ് വേണ്ടതല്ലേ? അപ്പൊ നമുക്ക് ആരെയാണോ കോട്ട് ചെയ്യേണ്ടത് അയാളെ നമ്മൾ ആരായിട്ട് എടുക്കണം? ആനോഡായിട്ട് എടുക്കണം. നമ്മൾ ഏതിന്റെ മുകളിലാണോ കോട്ട് ചെയ്യുന്നത് അയാളെ നമ്മൾ ആരായിട്ട് എടുക്കണം? കാഥോഡായിട്ട് എടുക്കണം. അപ്പൊ ഇവിടെ ആനോഡായിട്ട് നമ്മൾ ആരാ എടുക്കുന്നത്? കോപ്പർ. കാരണം നമുക്ക് കോപ്പറിനെയാണ് കോട്ട് ചെയ്യേണ്ടത്. ആരുടെ മുകളിലാ കോട്ട് ചെയ്യേണ്ടത്? അയണിന്റെ മുകളിൽ, അയൺ റിങ്ങിന്റെ മുകളിലാണ് നമുക്ക് കോട്ട് ചെയ്യേണ്ടത്. അപ്പൊ ഇയാളെ നമ്മൾ ആനോഡായിട്ട് എടുത്തു, ഇയാളെ നമ്മൾ കാഥോഡായിട്ട് എടുത്തു. അപ്പൊ ഇവിടെ പോസിറ്റീവ് ആണ്, ഇവിടെ നെഗറ്റീവ് ആണ്. സിമ്പിൾ ആണ് അല്ലേ? നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഏത് ഇലക്ട്രോലൈറ്റ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? അപ്പൊ നമ്മൾ ആനോഡ് കോപ്പർ ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതായിരിക്കും യൂസ് ചെയ്യുന്നത്? കോപ്പർ സൾഫേറ്റ് തന്നെ ആയിരിക്കില്ലേ യൂസ് ചെയ്യുന്നത്? ഏതാണോ നമ്മൾ എടുക്കുന്നത് അതിന്റെ ഇലക്ട്രോലൈറ്റ് തന്നെ ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ തന്നിരിക്കുന്നതിൽ ഏതാണ് കറക്റ്റ്? FeSO4 ആണോ? അല്ല. AgNO3 ആണോ? അല്ല. ZnSO4 ആണോ? അല്ല. ആൻസർ എന്താണ്? കോപ്പർ സൾഫേറ്റ് ആണ്. അതെ, കോപ്പർ സൾഫേറ്റ് ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പൊ ഇലക്ട്രോപ്ലേറ്റിംഗ് എന്തായിരുന്നു? നമുക്ക് ഏത് മെറ്റലിനെയാണോ കോട്ട് ചെയ്യേണ്ടത് അയാൾ നമ്മൾ ആനോഡായിട്ടാണ് എടുക്കുന്നത്. നമുക്ക് ഏതിന്റെ പുറത്താണോ കോട്ട് ചെയ്യേണ്ടത് അയാൾ നമ്മൾ എന്തായിട്ട് എടുക്കുന്നു? കാഥോഡായിട്ട് എടുക്കുന്നു. അപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്നത് കോപ്പർ ആയതുകൊണ്ട് നമ്മളിവിടെ യൂസ് ചെയ്യുന്ന ഇലക്ട്രോലൈറ്റ് ഏതായിരിക്കും? കോപ്പർ സൾഫേറ്റ് ആയിരിക്കും. സിമ്പിൾ അല്ലേ? സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ? ആണ്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which is the product obtained at the cathode when sodium chloride solution is electrolyzed? Sodium chloride ലായനിയിൽ വൈദ്യുത വിശ്ലേഷണം നടത്തുമ്പോൾ കാഥോഡിൽ സ്വതന്ത്രമാകുന്ന ഉൽപ്പന്നം ഏത്? നമുക്ക് ഓപ്ഷൻസ് ഒക്കെ തന്നിട്ടുണ്ട്. ജസ്റ്റ് 1 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമ്മൾ ഒരുപാട് തല ആലോചിക്കേണ്ട ആവശ്യമില്ല. സിമ്പിൾ ആയിട്ട് നമുക്ക് എന്താ ഒരു ട്രിക്ക് ഉണ്ടല്ലേ? നമുക്ക് ACCH എന്നുള്ളൊരു ഫോർമുല മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. ACCH എന്ന ആനോഡ്, ആനോഡിൽ എന്താ നമുക്ക് കിട്ടുന്നത്? ക്ലോറിൻ ആണ് കിട്ടുന്നത്. കാഥോഡിൽ നമുക്ക് എന്തായിരിക്കും കിട്ടുന്നത്? ഹൈഡ്രജൻ ആയിരിക്കും കിട്ടുന്നത്. അപ്പൊ നമ്മൾ ഈ ഫോർമുല മാത്രം ആലോചിച്ചാൽ മതി. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതാണ് കിട്ടുന്നത് കാഥോഡിൽ, ഏതാണ് ആനോഡിൽ കിട്ടുന്നത് എന്നുള്ളത് ACCH എന്നുള്ള ഫോർമുല വെച്ചിട്ട് പഠിച്ചാൽ മതി. സോഡിയം ക്ലോറൈഡ് സൊല്യൂഷന്റെ കേസിൽ നമുക്ക് അങ്ങനെ പഠിച്ചാൽ മതി. അപ്പം AC ആനോഡിൽ നമുക്ക് ക്ലോറിൻ കിട്ടുന്നു, CH കാഥോഡിൽ നമുക്ക് ആര് കിട്ടുന്നു? ഹൈഡ്രജൻ കിട്ടുന്നു, H2 gas ആണ് കിട്ടുന്നത്. നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? നമുക്ക് എന്താണ് കാഥോഡിൽ കിട്ടുന്നത്? കാഥോഡിൽ നമുക്ക് എന്ത് കിട്ടിയ? ഹൈഡ്രജൻ. അപ്പൊ നമ്മുടെ ആൻസർ എന്താണ്? H2 gas ആണല്ലേ നമ്മുടെ ആൻസർ. അപ്പൊ ഇതും ഒരു 1 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. ഇതും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ. പിന്നെ നമ്മൾ എന്താ അടുത്ത ക്വസ്റ്റ്യൻ എന്താ നോക്കാം. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ ആണ്. Copper is electroplated on a iron ring. ഒരു ഇരുമ്പ് വളയത്തിൽ ചെമ്പ് പൂശിയിട്ടുണ്ട്. ഇനി which electrolyte is used here? ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ഇലക്ട്രോലൈറ്റ് ഏതാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു. നമ്മൾ എന്ത് പറഞ്ഞു? ആനോഡ് ഉണ്ട്, പോസിറ്റീവ് ടെർമിനൽ ഉണ്ട്, നെഗറ്റീവ് ടെർമിനൽ ഉണ്ട്. നമ്മൾ അയണിന്റെ റിങ് എടുത്തു അല്ലെ? അപ്പൊ ആനോഡിൽ നമുക്ക് ആരാ ഉള്ളത്? എന്താണ് ഇവിടെ? കോപ്പർ ആണ് അയൺ റിങ്ങിൽ നമ്മൾ ഉള്ളത്. അപ്പൊ നമുക്ക് കോപ്പർ ഉണ്ട് ഇവിടെ ആനോഡിൽ. അതുപോലെ നമുക്ക് കാഥോഡിൽ ആരുണ്ട്? അയൺ റിംഗ് ആണുള്ളത്. Fe ring ഉണ്ട് കാഥോഡിൽ. അപ്പൊ നമുക്ക് ആരെ കോട്ട് ചെയ്യേണ്ടത്? കോപ്പറിനെ നമ്മൾ അയൺ റിംഗിലാണ് കോട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്ന ഇലക്ട്രോലൈറ്റ് ഏതാണ് ഇവിടെ? നമ്മൾ നേരത്തെ പറഞ്ഞു, അതെ, കോപ്പർ സൾഫേറ്റ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തെ ആൻസർ എന്താണ്? കോപ്പർ സൾഫേറ്റ് ആണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്ന ഇലക്ട്രോലൈറ്റ്. പിന്നെന്താ? Which metal is connected to the positive terminal of the battery? Positive terminal of the ബാറ്ററിയിൽ ആരാണ് കണക്ട് ചെയ്തിരിക്കുന്നത്? നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പോസിറ്റീവിൽ ആരാ ഇരിക്കുന്നത്? കോപ്പർ ആണല്ലേ ഇരിക്കുന്നത്. അപ്പൊ പോസിറ്റീവ് സൈഡ് ഓഫ് the ടെർമിനലിൽ ആരാ ഇരിക്കുന്നത്? കോപ്പർ ആണ് ഇരിക്കുന്നത്. അപ്പൊ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കിട്ടിയല്ലോ, ക്ലിയർ അല്ലേ? അപ്പൊ നമ്മൾ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പൊ എന്ന് പറഞ്ഞത്? നമ്മളിങ്ങനെ നമുക്കൊരു ചിത്രം തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അയണിനേക്കാൾ റിയാക്ടിവിറ്റി കുറഞ്ഞത് എടുക്കണം നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെ നമുക്ക് ഇലക്ട്രോപ്ലേറ്റിംഗിന്റെ ക്വസ്റ്റ്യൻസ് രണ്ട് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്?
സോഡിയം ക്ലോറൈഡിന്റെ സൊല്യൂഷനിൽ കാഥോഡിൽ എന്താ കിട്ടുന്നതെന്ന്. അപ്പൊ അത് പഠിക്കാൻ വേണ്ടി നമ്മൾ സിമ്പിൾ ആയിട്ട് രണ്ട് ഇക്വേഷൻ, രണ്ട് ഇത് പഠിച്ചു. ACCH, ACCH. ഇത് പഠിക്കാൻ ഒരു പ്രശ്നമല്ല. ആനോഡിൽ എന്താണ് കിട്ടുന്നത്? ക്ലോറിൻ. കാഥോഡിൽ എന്താ കിട്ടുന്നത്? ഹൈഡ്രജൻ. നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? കാഥോഡിൽ എന്താണ് കിട്ടുന്നതെന്നായിരുന്നു. കാഥോഡിൽ നമുക്ക് ഹൈഡ്രജൻ ഗ്യാസ് ആണ് കിട്ടുന്നത്. അപ്പൊ ഈ നാല് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പക്ക ആണല്ലോ, സിമ്പിൾ അല്ലേ?